നമസ്കാരം. ഷവർലറ്റിൻ്റെ ടവേര വാഹനം യൂസ് ചെയ്യുന്ന ഒട്ടുമിക്ക ഡ്രൈവർമാരും പറയുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ വാഹന ഉടമകളും പറയുന്നൊരു കാര്യമാണ്, വാഹനം AC on ചെയ്ത് കഴിഞ്ഞാൽ compressor കട്ട് ഓഫ് ആവാനായിട്ട് താമസിക്കുന്നുണ്ട്. ചില വാഹനങ്ങൾക്ക് compressor കട്ട് ഓഫ് ആവുന്നില്ല. ഇപ്പം ഈ വാഹനത്തിൻ്റെ compressor ഓണായിട്ടുണ്ട്. AC on ചെയ്ത് കഴിഞ്ഞാൽ ചില വാഹനത്തിൽ പെട്ടെന്ന് compressor ഓണാവത്തില്ല, അത് ഇത്തിരി ടൈം എടുക്കും. ചില വാഹനത്തിൽ സാവകാശം മാത്രമേ compressor കട്ട് ഓഫ് ആവത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പലർക്കും അറിയില്ല. ഇത് കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്നവർക്കാണ് കൂടുതലും ഈ ഒരു വിഷയം വന്നിട്ടുള്ളത്. രണ്ടാമത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, compressor കട്ട് ഓഫ് ആവാത്തതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത്, പലരും റെഗുലേറ്റർ മോഡ് രണ്ടിലോ ഒന്നിൽ അല്ലെങ്കിൽ രണ്ടിൽ ഈ മോഡിലാണ് നമ്മൾ ശരിക്ക് സെറ്റ് ചെയ്യേണ്ടത് ഫാനിൻ്റെ സ്പീഡ്. ചിലർ മൂന്നിലോ അല്ലെങ്കിൽ നാലിലോ ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഈ മൂന്നിലും നാലിലോ ഒക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് അത് compressor കട്ട് ഓഫ് ആവാത്ത ഒരു അവസ്ഥ വരും. അതുമല്ല, ചില സ്ഥലങ്ങളിൽ AC-യുടെ വർക്ക് ചെയ്യുന്ന ചില സ്ഥലങ്ങളിൽ AC-യുടെ ഗ്യാസ് റീഫില്ല് ചെയ്യുന്ന സമയത്ത് അവർ ഈ കംപ്രസറിൻ്റെ ആ ഒരു ഈ കട്ട് ഓഫ് ആവുന്ന ആ റെഗുലേറ്റർ മോഡിൻ്റെ ആ ഒരു തെർമിസ്റ്ററിൽ എന്തെങ്കിലും രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു അവസ്ഥ വരും, compressor കട്ട് ഓഫ് ആവാത്ത ഒരവസ്ഥ വരും. ഈ compressor ശരിയായിട്ടുള്ള രീതിയിൽ കട്ട് ഓഫ് ആയില്ലെങ്കിൽ അത് മൈലേജിനെ സാരമായിട്ട് ബാധിക്കുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ചില വാഹനങ്ങളിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുക്കുന്ന പല വാഹന ഉടമകളും ചെയ്യുന്ന രീതി, ഈ compressor കട്ട് ഓഫ് ആവാതെ വരുമ്പം ആവശ്യമില്ലാതെ അതിൻ്റെ സാഹചര്യം എന്തെന്ന് മനസ്സിലാക്കാതെ ആവശ്യമില്ലാതെ കൊണ്ടുവന്ന് പണി ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ AC-യുടെ വർക്കിങ്ങിനെ മാത്രമല്ല, മറ്റ് ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ ആ ഒരു ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനെ വരെ സാരമായിട്ട് അത് ബാധിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇടയ്ക്ക് ഒരു 4 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ AC-യുടെ റെഗുലേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് അത് താനേ തന്നെ വർക്കാവുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടിട്ട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് വർക്കാവുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ രീതി എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് ആ വർക്ക് കമ്പനിയിലാണ് ചെയ്തത്. അപ്പം ഈ AC-യുടെ, അതായത് മുകളിലോട്ട് ഈ വിൻഷീൽഡ് ഗ്ലാസ്സിലോട്ട് അടിക്കുന്ന എയറിൻ്റെ ആ ഒരു സർക്കുലേഷൻ ശരിയായിട്ടുള്ള രീതിയിൽ വന്നില്ലെങ്കിൽ ഈ രീതിയിലാണ് നോക്കുന്നത്. അതായത് ഉള്ളിൽ നമ്മുടെ സ്റ്റിയറിംഗ് യൂണിറ്റിൻ്റെ താഴെയായിട്ട്, ഈ കാണുന്ന സ്റ്റിയറിംഗ് യൂണിറ്റിൻ്റെ താഴെയായിട്ട് അതിൻ്റെ ഒരു കൺട്രോൾ വരുന്നുണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഈ റെഗുലേറ്റർ മോഡൊക്കെ വർക്കാവുന്നത്. പക്ഷേ പലർക്കും അതറിയില്ല. ചില AC മെക്കാനിക്കിന് അത് എങ്ങനെ ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോൾ അത് ചെയ്യുന്ന രീതി ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. അതായത് ഇപ്പോൾ AC-യുടെ വർക്ക് എടുക്കുന്നത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഈ AC-യുടെ വർക്ക് ചെയ്യുന്നത്. ചില സ്ഥലത്ത് സമയമെടുത്ത് ചെയ്യുന്നുണ്ട്, ചില സ്ഥലത്ത് അല്ലാതെ ചെയ്യുന്നുണ്ട്, ചില സ്ഥലത്ത് AC വർക്കിന് വന്നു കഴിഞ്ഞാൽ ഗ്യാസ് മാത്രം നിറച്ച് പോകുന്നുണ്ട്. പിന്നെ കൂളിംഗ് കോയിലും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ പോകുന്ന വാഹനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല രീതിയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ ആയാലും ശരി തന്നെയാണ്, വാഹനം AC-യുടെ ഗ്യാസ് റീഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഈ കാണുന്ന control unit, cooling കോയിലിൻ്റെ അടിഭാഗത്താണ് വരുന്നത്. കൂളിംഗ് കോയിൽ, അത് കൂടാതെ തന്നെ thermistor, അതിൽ തുടങ്ങിയിട്ടുള്ള യൂണിറ്റുകൾ, പിന്നെ ഈ കണ്ടൻസർ ക്ലീൻ ചെയ്തിടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. കണ്ടൻസറൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 1.25 ലക്ഷം കിലോമീറ്ററാണ് കമ്പനി വാറൻറ്റി പറയുന്നതെങ്കിൽ കൂടിയും അതിന് മുകളിലോട്ട് നമുക്ക് ലൈഫ് കിട്ടുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുമോ അത്രത്തോളം നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ പാർട്സുകൾക്ക് ലൈഫ് കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ ചെയ്യുന്ന രീതി അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണങ്ങൾ വരും കാലങ്ങളിലും പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം വാങ്ങിക്കുന്നവർക്കും അത് ഉപയോഗപ്പെടും. പലർക്കും പറ്റുന്നൊരു കുഴപ്പമുണ്ട്. ഈ ഫസ്റ്റ് ഓണർ വാഹനം കൊടുക്കുന്ന സമയത്ത് അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് എന്ന് പോലും പലരും നോക്കാറില്ല, അറിയാറില്ല. അപ്പം അങ്ങനെയൊക്കെ ചില വാഹനങ്ങളിൽ, അതായത് സിംഗിൾ യൂസ് വാഹനങ്ങളിൽ ഓരോന്ന് ചെയ്യുന്നത് കണ്ടിട്ടാണ് പലർക്കും ഡൗട്ട് വരുന്നത്. ഈ സെക്കൻഡ് ഓണർഷിപ്പിലും തേർഡ് ഓണർഷിപ്പിലൊക്കെ വാഹനം എടുക്കുന്നവർക്ക് ഡൗട്ട് വരുന്നത്, എൻ്റെ വാഹനത്തിൽ ഇങ്ങനെ വരുന്നില്ലല്ലോ, എൻ്റെ വാഹനത്തിൽ ഇങ്ങനെയല്ലല്ലോ അതിൻ്റെ രീതിയും കാര്യങ്ങളും. അപ്പോൾ ഇവർ കൊണ്ടുവന്ന് ആവശ്യമില്ലാതെ കംപ്ലൈൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കാതെ ആവശ്യമില്ലാതെ അഴിച്ച് പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ വാഹനത്തിൻ്റെ മറ്റു മെക്കാനിക്കൽ സ്പെയറുകളെ, ഇപ്പോൾ AC-യുടെ വർക്കാണെങ്കിൽ കൂടിയും മറ്റു മെക്കാനിക്കൽ സ്പെയറുകളെ അത് നല്ല രീതിയിൽ അത് ബാധിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ആ ഒരു വർക്ക്, നമ്മൾ ചെയ്യുന്ന വാഹനത്തിൻ്റെ വർക്ക് ക്ലിയർ അല്ലാത്ത പക്ഷവും പല രീതിയിലുള്ള ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിലവിൽ ചില വാഹനങ്ങളിൽ ഈ thermistor അല്ലാതെ തന്നെ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന ഒരു വാൽവുണ്ട്. തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ കണക്ഷനൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. ഈ തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ കണക്ഷൻ ഊരിയിടുന്ന സമയത്ത് ഈ കാണുന്ന ടെമ്പറേച്ചർ ഗേജ് ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആവാത്തൊരവസ്ഥ വരും. ഓക്കെ, അപ്പോൾ വർക്കിംഗ് ആവാത്ത അവസ്ഥ വരുമ്പോൾ അതിന് നമ്മുടെ വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സ്പെയറുകളുടെയും റബ്ബർ ഹോസിൻ്റെ ലൈഫിനെയും പിന്നെ അത് കൂടാതെ തന്നെ ഗ്യാസ് കിറ്റ്, ടെമ്പറേച്ചർ കയറുമ്പോൾ തന്നെ ഗ്യാസ് കിറ്റും അതിനെ സംബന്ധിച്ചുള്ള മറ്റ് പാർട്സുകൾക്കൊക്കെ തകരാറ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യവും ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങളൊരു സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ A to Z കാര്യങ്ങൾ, അതിൻ്റെ ഗുണമെന്താണ് ദോഷമെന്താണ് എന്നുള്ള കാര്യങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കി അറിഞ്ഞ് പഠിച്ചതിന് ശേഷം മാത്രമേ എടുക്കുവാൻ പാടുള്ളൂ. രണ്ടാമത്തൊരു കാര്യമെന്ന് പറയുന്നത്, ഓരോ വാഹനത്തിലും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും പല കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് AC കാര്യമാണെങ്കിലും ശരി തന്നെ, മറ്റ് ലൈറ്റിൻ്റെ കാര്യമാണെങ്കിലും ശരി തന്നെ, ഹോണിൻ്റെ കാര്യമാണെങ്കിലും ക്ലച്ചിൻ്റെ കാര്യമാണെങ്കിലും എല്ലാം അത് ഓരോ ഡ്രൈവർമാർ അല്ലെങ്കിൽ ആ വാഹനത്തിനെ ഇഷ്ടപ്പെടുന്ന ഓണർമാർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പല കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും അവരുടെ യൂസിന് വേണ്ടിയിട്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വാഹനം, ഈ കാണുന്ന വാഹനം ഇടയ്ക്ക് ഇതുപോലെ വേറൊരു പാർട്ടി ഓടിച്ച സമയത്ത് സ്റ്റിയറിംഗ് ടൈറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ സ്റ്റിയറിംഗ് ടൈറ്റ് വരുന്ന ഞാനത് ഓടിച്ച് എനിക്കത് ശീലമായതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നമില്ല. പക്ഷേ മറ്റു പല വ്യക്തികൾ ഓടിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ചിലർക്ക് വരാം. ചിലർ വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഫ്രീ ആയിരിക്കും, സസ്പെൻഷൻ ഫ്രീ ആയിരിക്കും, ആക്ഷൻ കൂടുതലായിരിക്കും, ചില വാഹനത്തിന് ആക്ഷൻ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ AC കാര്യം. AC compressor cut off ആവുന്നതും കട്ട് ഓഫ് ആവാത്തതും മുൻപ് കൈകാര്യം ചെയ്ത ആ വാഹനം കയ്യിൽ വെച്ച് ഉപയോഗിച്ചിരുന്ന വ്യക്തി ഏത് രീതിയിലാണ് അത് കൈകാര്യം ചെയ്തിട്ടുള്ളത് ആ രീതിയെ ആശ്രയിച്ചിരിക്കും മറ്റ് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുക്കുന്ന ആ വാഹനത്തിൻ്റെ ഉടമ മനസ്സിലാക്കേണ്ടത്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനം മുൻപ് യൂസ് ചെയ്തിരുന്നവർ അവരുടെ ഇഷ്ടത്തിന് അവരുടെ ആ ഒരു ചില പാർട്സ്, ചില സ്ഥലങ്ങളിൽ പാർട്സുകൾ കിട്ടാത്ത അവസ്ഥകളൊക്കെ വരും. ആ പാർട്സുകൾ കിട്ടാത്ത അവസ്ഥകൾ വരുമ്പോൾ ഈ കൺട്രോൾ യൂണിറ്റ് ആണെങ്കിലും ഈ കാണുന്ന റെഗുലേറ്റർ മോഡ് പോലും, അതായത് ഈ കൂളിങ്ങിൻ്റെയും ഹീറ്റിങ്ങിൻ്റെയും സെക്ഷൻ പോലും പലരും കട്ട് ചെയ്തിട്ട അവസ്ഥകൾ വരെ വരും. ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂളിംഗ് മാത്രമേ വരുള്ളൂ, ഹീറ്റിൻ്റെ ആ ഒരു ഇത് വരത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റേതായ വിഷയങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പലർക്കും വന്ന അവസ്ഥകൾ വരെയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാ ഷെവർലെറ്റിൻ്റെ Tavera ഓടുന്ന വാഹന ഉടമകളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എനിക്ക് ഷെവർലെറ്റിൻ്റെ Tavera മാത്രമേ ഉള്ളൂ. പലരും പല വാഹനങ്ങളുടെ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഈ ചോദിക്കുന്നവർക്ക് ആ വാഹനം നമ്മുടെ കൈവശം വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ കമൻറ്റുകളിൽ ചോദിച്ച പല കാര്യങ്ങളും നമുക്ക് ഓർമ്മയുണ്ട്, അതിനകത്ത് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ വാഹനം നമ്മുടെ കയ്യിൽ വരുന്നതിനനുസരിച്ച്, ഏത് വാഹനത്തിൻ്റെ ഡൗട്ടാണോ ചോദിച്ചിട്ടുള്ളത് ആ വാഹനം നമ്മുടെ കയ്യിൽ വരുന്നതിനനുസരിച്ച് അതിൻ്റെ ഡൗട്ട് മറ്റുള്ള മെമ്പേഴ്സിന് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ.